മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ഓരോ വിപണിയിൽ പോകുമ്പോഴും ഒരു 5 ഏത്തക്കൊല പഴുപ്പിച്ചത്, 5 കൊല അല്ലാതെ പച്ചക്കൊല, അതെല്ലാം ഒരു മണിക്കൂർ കൊണ്ട് കച്ചവടം കഴിയും. അതുപോലെ കപ്പ കൊണ്ടുപോകും, ഇഞ്ചി കൊണ്ടുപോകും. എൻ്റെ കൃഷിയിടത്ത് എന്തെല്ലാം കൃഷി ചെയ്യുന്ന സാധനങ്ങളെല്ലാം ഞാൻ വിപണി കൊണ്ടുപോകും. എൻ്റെ കൃഷി എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഈ manjeri kullan വാഴയാണ്. അതിൻ്റെ പിണ്ടിപ്പൊക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 മീറ്റർ പൊക്കം, 5.5 മാസം ആകുമ്പോൾ വാഴ കുലയ്ക്കും. ഇഞ്ചി ഒരു 10-700 മൂട് കാണും. ഇതും ഇവിടെ ഉണ്ട്, അതിന് മേലത്തെ പറമ്പിലുണ്ട്. എൻ്റെ പേര് ചന്ദ്രൻ ശാന്താലെ, അങ്ങാടിക്കൽ തെക്ക്. എൻ്റെ കൃഷി എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഈ manjeri kullan വാഴയാണ്. അതിൻ്റെ പിണ്ടിപ്പൊക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 മീറ്റർ പൊക്കം, 5.5 മാസം ആകുമ്പോൾ വാഴ കുലയ്ക്കും. 5 പടല 5.5 പടല വരെ കൊലയുണ്ട്. സാമാന്യം ഭേദപ്പെട്ട ഒരു കൃഷി. ഇതിന് ഊന്ന് കൊടുക്കേണ്ട കാര്യങ്ങൾ വേണ്ട, ഒന്നും വേണ്ട. ഇതിപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഇത് ചെയ്യുന്നത്. കൊലയുടെ സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 പടല 5.5 പടല വരെ കായുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു 12 കിലോ കൊല വരെ കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞാൽ ഇതിന് ഊന്ന് കൊടുക്കണ്ട, വെച്ച് കെട്ടുകയോ കാരുവീരികളൊന്നും വേണ്ട. പാത്തി ഉണ്ടാക്കിയേക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാരവും പത്തിയും വാരവും പത്തിയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ വെള്ളം നമുക്ക് കോരി ഒഴുക്കി എടുക്കുകയും ഒക്കെ ചെയ്യാനുള്ള നല്ല സൗകര്യങ്ങളുണ്ട്. അതിനുവേണ്ടിയിട്ടാണ് ഈ വാരവും പത്തിയും വെട്ടുന്നത്. ഇപ്പം 160-ലെ ഇവിടെ 100 മൂടേ ഉള്ളൂ, ബാക്കി 60 മൂട് എനിക്ക് വേറൊരു പറമ്പുണ്ട് അവിടെ, അത് പറമ്പിലാണ്. ഇത് നിലത്തിലെ കൃഷി ചെയ്തത്. പിന്നെ ഇഞ്ചി കൃഷിയുണ്ട്, ചേമ്പ്, ചേന. ഇപ്പം അങ്ങോട്ട് ഇട്ടിട്ട് ഒരു മാസമേ ആയുള്ളൂ. അത് താമരക്കണ്ണൻ ചേമ്പാണത്. അത് ഒരു മൂട് കിളച്ച് കഴിഞ്ഞാൽ 7 കിലോ 8 കിലോ വിത്ത് കിട്ടും. ഇതെല്ലാം കൂടെ നട്ടിട്ടേ ഉള്ളൂ. ഇതൊക്കെ 3-4 മാസം കഴിയുമ്പോഴത്തേക്ക് ആ ഒരു ചേമ്പ് നിൽക്കുന്ന ലൊക്കേഷൻ അതിൻ്റെ ഇലയൊക്കെ മേലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടുള്ള ഏരിയ കാണാനേ പറ്റില്ല, അത്ര വലുതായിട്ട് വരുന്നതാണ്. ഇഞ്ചി ഒരു 10-700 മൂട് കാണും. ഇതും ഇവിടെ ഉണ്ട്, അതിന് മേലത്തെ പറമ്പിലുണ്ട്. ഞാൻ ഗൾഫിലായിരുന്നു. അവിടെ നിന്ന് 2008 തിരിച്ചു വന്നു. തിരിച്ചു വന്നതിന് ശേഷം അന്ന് മുതൽ ഇതാണ് പരിപാടി. 2012 ആദ്യത്തെ അവാർഡ് കിട്ടി. 2014 രണ്ടാമത് വീണ്ടും അവാർഡ് കിട്ടി. അപ്പോൾ അവാർഡ് വിന്നറാണ്.
ഇതാണ് കിൻഡിൽ കപ്പയാണത്. പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വിളവ് കാലം എന്ന് പറഞ്ഞാൽ കപ്പയിട്ട് കഴിഞ്ഞാൽ 8 മാസം കഴിഞ്ഞതിന് ശേഷമേ ഇത് പറിക്കാൻ പറ്റത്തുള്ളൂ. പറിച്ചു കഴിഞ്ഞാൽ ഒരു മുട്ടിൽ നിന്ന് മിനിമം 12 കിലോ, അവിടെ 12 എന്നുള്ള ചിലപ്പോൾ 20 ആയിരിക്കും, 22 കിലോ വരെ പറിച്ചിട്ടുണ്ട്. അതാണ് ഈ കപ്പയുടെ ഗുണം. നല്ല സൈസാണ്. ഒരു കിഴങ്ങെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പം 2 കിലോ 2.5 കിലോ ഒക്കെ വരുന്ന സൈസുണ്ട്. അങ്ങനെ എലി അങ്ങനെ കയറാറില്ല. എലിശല്യം തീരെ ഇല്ലെന്ന് വേണം പറയാൻ. പന്നിശല്യം പിന്നെ ഇവിടെ ഇല്ല. അല്ല, കരയ്ക്ക് നമ്മൾ ചെയ്താൽ തീർച്ചയായിട്ടും എലി കയറും. വീതിക്ക് വാരം എടുത്തിട്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ മെയിൻ്റനൻസ്, സൈഡിൽ പോച്ചവർ അതെല്ലാം ചെത്തി ഇറക്കി വീണ്ടും തോട്ടിൽ നിന്ന് നമ്മൾ ചേറ് ഇതിൻ്റെ മേലോട്ട് കയറ്റും. ആ മെയിൻ്റനൻസ് ചെയ്യുന്നത് ഇപ്പോൾ നമ്മൾ കപ്പ ഇടുമ്പോൾ കംപ്ലീറ്റ് ക്ലീൻ ചെയ്തിട്ട് നമ്മൾ ഇടുന്നത്. അതിനുശേഷം 3 മാസം കഴിയുമ്പോൾ വീണ്ടും ഇതിനെ ഡ്രസ്സ് ചെയ്യും. ഡ്രസ്സ് ചെയ്ത് അങ്ങനെ ഇടും. ഈ ഭാഗം മുഴുവനും പയറ്, പാവല്, പടവലം, കോവല് എല്ലാമായിരുന്നു. അതിൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞു. ഇനി അടുത്ത കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഒരുക്കിക്കൊണ്ടിരിക്കുക. അതിൻ്റെ കൂടെ വേറൊരു ഐറ്റം സാധനം എന്ന് പറയുന്നത് വാളരിപ്പയറെന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഞാൻ സാമ്പിൾ കാണിച്ചു തരാം. അത് നല്ല മാർക്കറ്റ് ഉള്ള ഒരു സാധനമാണ് വാളരിപ്പയർ. വാളരിപ്പയർ ഇത് തോരൻ വെക്കാനും മെഴുക്കുപുരട്ടിക്കാണ് ഇത് ഉപയോഗിക്കുന്നത്. വളം എല്ലാ മാസവും എന്തെങ്കിലും ശകലിച്ച നമ്മൾ വളം കൊടുത്തുകൊണ്ടേയിരിക്കണം. ഒരു മാസത്തിൽ ഒരു പ്രാവശ്യം
ജൈവവളമാണോ?
ജൈവവളം കൊടുക്കാം. പിന്നെ എല്ലുപൊടി, വേപ്പൻ പിണ്ണാക്ക് 15, അവസാനം വന്നു കഴിയുമ്പോൾ പിണ്ണാക്ക് പൊടി. പൂർണ്ണമായിട്ട് ജൈവ കൃഷി തന്നെ. എന്നാലും ചിലപ്പോൾ നമ്മൾ ശകലം രാസവളം കൊടുക്കേണ്ട ചില സാഹചര്യങ്ങളുണ്ടാവും. മാർക്കറ്റിൽ എന്ന് പറഞ്ഞാൽ ഞാൻ ഓരോ വിപണിയിൽ പോകുമ്പോഴും ഒരു 5 ഏത്തക്കൊല പഴുപ്പിച്ചത്, 5 കൊല അല്ലാതെ പച്ചക്കൊല, അതെല്ലാം ഒരു മണിക്കൂർ കൊണ്ട് കച്ചവടം കഴിയും. അതുപോലെ കപ്പ കൊണ്ടുപോകും, ഇഞ്ചി കൊണ്ടുപോകും. എൻ്റെ കൃഷി ചെയ്തത് എന്തെല്ലാം കൃഷി ചെയ്യുന്ന സാധനങ്ങളെല്ലാം ഞാൻ വിപണി കൊണ്ടുപോകും. കടക്കാർക്ക് സാധനം ഞാൻ വിൽക്കാൻ താല്പര്യപ്പെടുന്ന ഒരു വ്യക്തിയല്ല. എൻ്റെ ഈ ഉൽപ്പന്നം ഡയറക്റ്റ് ഒരു ഉപഭോക്താവിന് കിട്ടണം. ന്യായമായ വില. ഈ വിപണിക്കൊരു വില അവർ കമ്മിറ്റിക്കാർ നിശ്ചയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏത്തക്കുല കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇതുവരെ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത് 90 രൂപയ്ക്കാണ്. ആ 90 രൂപ കൂട്ടി വയ്ക്കാൻ പറ്റത്തില്ല. നാളികേരം കൊണ്ടുപോകും. നാളികേരം അവിടെ വിറ്റുകൊണ്ടിരിക്കുന്നത് 90 രൂപയ്ക്കാണ്, നാടൻ നാളികേരം പെർ kg. അങ്ങനെ ഓരോ സാധനങ്ങൾക്കും വിപണിക്കാരൊരു വില നിശ്ചയിച്ചിട്ടുണ്ട്. ആ വിലയ്ക്ക് നമ്മൾ സാധനം വിറ്റോണം. സാധാരണ കൃഷിയിൽ കൂടുതൽ ഇപ്പോൾ നമുക്ക് എഫക്റ്റ് ചെയ്തിട്ടുണ്ട് എലിശല്യം, പന്നിയുടെ കാര്യങ്ങളൊക്കെ. പക്ഷേ നമുക്ക് എലിശല്യമില്ല, പന്നിയുടെ പ്രശ്നങ്ങളുമില്ല. ഇപ്രാവശ്യം നമ്മൾ പയറോ പാവലോ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ 1.5 മാസം ആകുമ്പോഴത്തേക്ക് വിളവെടുക്കാൻ തുടങ്ങും. എടുത്തു കഴിഞ്ഞാൽ ഒരു 1.5 മാസം കൊണ്ട് നമുക്ക് അതിൻ്റെ വിളവ് കിട്ടത്തുള്ളൂ. അത് കഴിഞ്ഞ് അതിനെ വീണ്ടും മാറ്റി കഴിഞ്ഞിട്ട് അടുത്ത ചെയ്യും.
അടുത്ത ഇത് തന്നെയാണ് ചെയ്യുന്നത്, മാറി
മാറി എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും.
കപ്പ കിൻഡില് കപ്പ അല്ലാതെ വേറെ കപ്പയൊന്നും ഇല്ല.
വേറെ ഒന്നും ഇതാണ് ഏറ്റവും നല്ലത്. അത് ആർക്കും താല്പര്യമില്ല. മിണ്ടാതിരുന്ന് ഓരോ ദിവസത്തേടും കഴിഞ്ഞു കൂട്ടണം. ജോലി ചെയ്യാനാരും തയ്യാറല്ല. 1000 രൂപ കൊടുത്താലും ബംഗാളി ഒരു ലേബറെ കിട്ടാൻ ഇന്ന് ഇവിടെ ബുദ്ധിമുട്ടാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തന്നെ. അതാണ് സ്ഥിതി. ഒരു നമുക്ക് സാധനം ഉണ്ടെങ്കിൽ സാധനം വിൽക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല.